ലൈവിലിപ്പോൾ രേണു സുധി പറഞ്ഞ ഒരു കാര്യം വളരെ സങ്കടമായി അത് കേൾക്കുമ്പോൾ. രേണു സുധി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. രേണു സുധി ലൈവിൽ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്, എൻ്റെ മൂന്നാമത് ബർത്ത്ഡേ ആണ് വരുന്നതെന്ന്. അത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടൻ പോയതിന് ശേഷമുള്ള രേണു സുധിയുടെ മൂന്നാമത് ബർത്ത്ഡേ ആണ് വരുന്നത് എന്നാണ്. രേണു സുധി പറയുന്നുണ്ട്, സുധിച്ചേട്ടനുള്ള സമയത്ത് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ വിറ്റ് പെറുക്കി എനിക്ക് ബർത്ത്ഡേക്ക് ഓരോരോ സമ്മാനങ്ങൾ കൊണ്ടുത്തരുമായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ ആരും കൊണ്ടുത്തരാനില്ല. നിങ്ങൾ പ്രേക്ഷകർ, കേരളത്തിലുള്ള മാത്രമല്ല വിദേശത്തുള്ള മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ, എന്നെ കാണുന്ന പ്രേക്ഷകർ, എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ, എനിക്കറിയാം ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് മലയാളികൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും എനിക്കുണ്ടെന്ന് എനിക്കറിയാം. അത് മതി, എനിക്കിപ്പോൾ സമ്മാനം കൊണ്ടുത്തരാനൊന്നും ആളില്ല, ആളുള്ള ആൾ പോയി എന്നാണ് രേണു പറയുന്നത്. എൻ്റെ മൂന്നാമത് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടൻ പോയതിന് ശേഷമുള്ള ബർത്ത്ഡേയെക്കുറിച്ചാണ് പറയുന്നത്. അത് മൂന്നാമത്തെ തവണയാണ് ബർത്ത്ഡേ ഉള്ളതെന്നാണ്. അപ്പോൾ രേണു സുധി ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ആൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് തുള്ളിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആൾ ഉള്ളിൽ വളരെ പാവമാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നും. അത്രയും സങ്കടത്തോടെ കരഞ്ഞും കൊണ്ടാണ് പറയുന്നത്, എനിക്ക് ഇനി അങ്ങനെ ഒരു സമ്മാനം വാങ്ങിത്തരാൻ ആളില്ല. അപ്പോൾ സുധിച്ചേട്ടനുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ വിറ്റ് പെറുക്കി കൊണ്ടുത്തരുമായിരുന്നു. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പതുക്കെയാണ് പറയുന്നത്, ആരെയും കേൾപ്പിക്കാനൊന്നുമല്ല. അപ്പോൾ പതുക്കെ ഇങ്ങനെ പറയാണ്. ഇതാണിപ്പോൾ ലൈവിൽ നടക്കുന്നത്. എന്തായാലും രേണുസുധിക്ക് എല്ലാവിധ ബർത്ത്ഡേ വിഷസും നേർന്നു കൊണ്ടുവന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.